أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ أَرَاغِبٌ أَنتَ عَنْ آلِهَتِي يَا إِبْرَاهِيمُ لَئِن لَّمْ تَنتَهِ لَأَرْجُمَنَّكَ وَاهْجُرْنِي مَلِيًّا. قَالَ سَلَامٌ عَلَيْكَ سَأَسْتَغْفِرُ لَكَ رَبِّي إِنَّهُ كَانَ بِي حَفِيًّا. صدق الله العظيم. ഖാല, പിതാവ് ചോദിച്ചു, അറാഗിബുൻ അന്ത അൻ ആലിഹത്തി. അറാഗിബുൻ, റഗിബ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. റഗിബ അൻ വന്നാൽ വെറുത്തു എന്നുമാണ്. ഇവിടെ അതാണ്. അറാഗിബുൻ അന്ത അൻ ആലിഹത്തി, നീ എൻ്റെ ദൈവങ്ങളെ വെറുക്കുകയാണോ, വെറുക്കുന്നവനാണോ? യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിം, ലഇല്ലം തന്തഹി, നീ നിർത്തുന്നില്ലെങ്കിൽ, ഇൻതഹ എന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടു, അവസാനിപ്പിച്ചു. ല അർജുമന്നക്, ഞാൻ നിന്നെ കല്ലെറിയും, അല്ലെങ്കിൽ എറിഞ്ഞോടിക്കും. എറിഞ്ഞു കൊല്ലുന്നതിനും അത് തന്നെയാണ് പറയുക. എറിയും, ചിലപ്പോൾ കൊല്ലപ്പെടും, അല്ലെങ്കിൽ ഓടേണ്ടി വരും. വഹ്ജുർനി, നീ എന്നിൽ നിന്ന് അകന്നു പോയിക്കൊള്ളണം. മലിയ, ദീർഘകാലത്തേക്ക്. ഖാല, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, സലാമുൻ അലൈക, താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ. സസ്തഗ്ഫിറു ലക, ഞാൻ താങ്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. റബ്ബി, എൻ്റെ രക്ഷിതാവിനോട്. ഇന്നഹു കാന ബി, നിശ്ചയം അദ്ദേഹം എന്നോട്, അവൻ എന്നോട് ഹഫിയ, കനിവുള്ളവനാകുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പിതാവിനോട് അദ്ദേഹത്തിൻ്റെ വ്യക്തതയുള്ള ആശയങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. തൗഹീദും റിസാലത്തും ആഖിറത്തും പിശാചിൽ നിന്ന് രക്ഷപ്പെടാനാണെന്നും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ, പിതാവിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയമുണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് ഇരയാകുമെന്ന്, അതുകൊണ്ടാണിത് പറയുന്നത് എന്നൊക്കെ വളരെ ഗുണകാംക്ഷാപൂർവം ആത്മാർത്ഥമായി പറഞ്ഞു. പക്ഷെ അതൊന്നും അങ്ങേർക്ക് ദഹിച്ചിട്ടില്ല. ഒറ്റ ചിന്തയാണ്, ഈ പറയുന്നത് ശരിയാണോ അല്ലേ, എൻ്റെ മകൻ പറയുന്നത് സത്യമാണോ, ഇതൊന്നുമല്ല ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് നീ കേൾക്കുന്നില്ലേ എന്ന സ്വരത്തിലാണ്. അഥവാ റാഗിബുൻ അൻത അൻ ആലിഹത്തിയ ഇബ്രാഹിം, എൻ്റെ ദൈവങ്ങളെ നീ വെറുക്കുകയാണോ ഇബ്രാഹിമേ? അഥവാ എൻ്റെ മകനായിരിക്കെ നീ എങ്ങനെ എൻ്റെ മതത്തെയും എൻ്റെ വിശ്വാസത്തെയും ആചാരങ്ങളെയും ഒക്കെ എതിർക്കുകയും വെറുക്കുകയും ചെയ്യും? സാധാരണ ആളുകളിൽ ഉണ്ടാകാറുള്ളൊരു സങ്കല്പമാണ്, എൻ്റെ മകൻ ഞാൻ പറഞ്ഞതുപോലെ നടക്കണം, ഞാൻ പറയുന്നത് എന്തൊരു വിഡിത്തമാണെങ്കിലും എൻ്റെ മക്കൾ എൻ്റെ കുടുംബം ഒക്കെ ഞാൻ പറയും പോലെ കേട്ടുകൊള്ളണം, അല്ലാതെ ഞങ്ങളെ സമ്മതിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്ക മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന കാഴ്ചപ്പാട് അതാണ്. അത് പല സ്ഥലത്ത് അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാം. എത്രത്തോളം എന്ന് വെച്ചാൽ അബൂജഹൽ അബൂ താലിബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അബൂ താലിബ് മരിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലുന്നു, അവസാന നിമിഷമെങ്കിലും ഒന്ന് സത്യം അംഗീകരിച്ചെങ്കിൽ എന്ന നിലയ്ക്ക്. അപ്പോൾ അബൂജഹൽ ചോദിക്കുന്നത്, ഈ മരിക്കാൻ നേരത്ത് താങ്കൾ പിതാക്കന്മാരുടെ ദീന് വിടുകയാണോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറയുന്നതും, ഞാൻ പിതാക്കന്മാരുടെ ദീന് വിട്ടു എന്ന് ആളുകൾ എന്നെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ നീ നുണ പറയുകയാണെന്ന് ഞാൻ പറയുന്നില്ല എന്നാണ് അബൂ താലിബ് മരിക്കാൻ നേരത്ത് പറയുന്നത്. അതുപോലെ നജ്റാനിൽ നിന്ന് അന്വേഷിക്കാൻ വന്ന സംഘം ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവരോട് അബൂജഹൽ കയർക്കുന്നത് കാണാൻ കഴിയും. നിങ്ങളെന്ത് മാന്യന്മാരാണ്, നിങ്ങളുടെ നാട്ടുകാർ ഇവൻ്റെ മതത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ട് നിങ്ങൾ അവരുടെ മതം ഇവിടെ ഇട്ട് ഇവൻ്റെ മതവും കൊണ്ടാണോ പോകുന്നത് എന്നൊക്കെ കയർത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം നാട്ടുകാരുടെ മതം, സമൂഹത്തിൻ്റെ മതം, കുടുംബത്തിൻ്റെ മതം, പാരമ്പര്യം, ഇതൊന്നും വിട്ട് കളിക്കരുത്. അതിനൊക്കെ ശക്തിപ്പെടുത്തുക, അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുക, അതിനൊക്കെ പ്രചാരം നൽകുക, അതാണ് ഒരാൾ ചെയ്യേണ്ടത്. അത് എത്ര വലിയ വിഡിത്തമാണെങ്കിലും. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അത് സൂചിപ്പിക്കുന്നുണ്ട്. മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങൾ നത്തബിയു മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെ എങ്ങനെയാണോ ഞങ്ങൾ കണ്ടത് അതാണ് ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ. അള്ളാഹു ചോദിക്കുന്നു, അവലൗക്കാന ആബാഉഹും ലാ യഅഖലൂന ഷൈഅൻ, നിങ്ങളുടെ പിതാക്കന്മാർ ഒരു ബുദ്ധിയില്ലാത്തവരാണെങ്കിലും അല്ലെങ്കിൽ ഒട്ടും ചിന്തിക്കാത്തവരാണെങ്കിലും നിങ്ങൾ അവരുടെ പിന്നാലെ തന്നെയാണോ നടക്കുക എന്ന്. അതാണ് ഇവിടെയും കാണുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാമിൽ പിതാവ് കാണുന്ന ഏക കുറ്റം ഞാൻ പറയുന്നത് പോലെയല്ല അവൻ എന്നതാണ്.
എന്നിട്ട് പിന്നെ ഭീഷണിയാണ്, ലൈലം തന്തഹി ല അർജുമന്നക്, നീ ഇത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, എൻ്റെ ദൈവങ്ങളെ വെറുത്ത് അതിനെ വിമർശിച്ച് അതിനെ ചോദ്യം ചെയ്ത് ഒക്കെ ചെയ്യുന്ന പരിപാടി നീ നിർത്തുന്നില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞുകൊല്ലും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേർക്ക് മക്കാ മുശ്രിക്കുകളും തായിഫുകാരും ഒക്കെ പറ്റിയത് അത് തന്നെയാണ്. ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ കല്ലെറിയും. വഹ്ജുർനി മലിയ, അതുകൊണ്ട് നിനക്കിപ്പോൾ നല്ലത് എന്നിൽ നിന്ന് വേഗം ദൂരെ എങ്ങോട്ടെങ്കിലും പോയിക്കോ, കുറേ കാലത്തേക്ക് നിന്നെ ഇവിടെ കാണുകയേ വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ബിസിനസ്, അയാളുടെ സ്ഥാനമാനങ്ങൾ, അതിനൊക്കെ ഇടിവ് തട്ടും സ്വന്തം മകൻ തന്നെ അതിനെതിരെ രംഗത്ത് വന്നാൽ. അതുകൊണ്ട് നിന്നെ ഇവിടെ കണ്ടേക്കരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ആസർ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പിതാവ് ചെയ്യുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ വളരെ സർഗാത്മകമായ മറുപടിയാണ് പിന്നെ, ഖാല സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയ്യ. അദ്ദേഹം പറഞ്ഞു, സലാമുൻ അലൈക, താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ. സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ താങ്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട്, എൻ്റെ റബ്ബിനോട് പൊറുക്കലിനെ തേടും. നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണെങ്കിൽ, നിങ്ങളിത് അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ അത് പുറത്തു തരാൻ വേണ്ടിയാണ് ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. താങ്കൾക്ക് സലാം. ഇന്നഹു കാന ബി ഹഫിയ, അവൻ എന്നോട് വലിയ കനിവുള്ളവനാണ്. അതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് എന്നർത്ഥം. ഈ പ്രാർത്ഥന ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതും പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും പറയുന്നുണ്ട്. അതിൽ ഒന്ന് സൂറത്ത് തൗബയിൽ ഈ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിഞ്ഞതും അല്ലാഹു തആല പറയുന്നത് കാണാൻ കഴിയും. എന്തിനാണ് പ്രാർത്ഥിച്ചതപ്പോൾ? ഇവിടെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത് പിതാവ് ഇങ്ങോട്ട് വളരെ മോശമായി പ്രതികരിക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ട് അങ്ങനെയല്ല. ഉദഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന, നിന്റെ രക്ഷിതാവിൻ്റെ വഴിയിലേക്ക് വിളിക്കുക ഉചിതമായ രൂപത്തിലും സതുപദേശത്തോടുകൂടിയും, ഇങ്ങനെ അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ഫഅ ബില്ലത്തി ഹി അഹ്സൻ, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുമ്പോൾ അങ്ങോട്ടും ഭീഷണിയല്ല. കാരണം അദ്ദേഹത്തിന് പിതാവിനെ ദീനിലേക്ക് ക്ഷണിക്കുന്നത് എൻ്റെ പിതാവ് നരകത്തിൽ പോകുമോ, അള്ളാഹിൻ്റെ ശിക്ഷയ്ക്കിരയാകുമോ എന്ന ഭയത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു പറയുന്നത് താങ്കൾക്ക് സമാധാനമുണ്ടാകാനും താങ്കൾക്ക് സമാധാനമുണ്ടാവട്ടെ പ്രാർത്ഥിക്കുമെന്നാണ്. പിന്നീട് അദ്ദേഹം ചെയ്തത് സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു താല സൂചിപ്പി, റബ്ബി അഗ്ഫിർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീൻ, നാഥാ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും മുഅ്മിനുകൾക്കും നീ പുറത്തു കൊടുക്കണേ. വേറെ സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹം പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹം അർഹനല്ല, അദ്ദേഹം കാഫിറായിട്ടാണ് മരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലായപ്പോൾ ആ പ്രാർത്ഥനയിൽ നിന്ന് പിൻവലിയാണ് ചെയ്തിരുന്നത്. അത് സൂറത്ത് തൗബയിൽ അള്ളാഹു താല വിവരിക്കുന്നുണ്ട്. ഒരു നബിക്ക് മുശ്രിക്കിന് പുറത്തു കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് ചേർന്നതല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഈ പ്രാർത്ഥനയൊന്നൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തി ഉണ്ടാകും. അതിന് മറുപടി എന്നോണം അള്ളാഹു താല പറയുന്നുണ്ട്, വമാക്കാൻ ഇസ്തിഗ്ഫാർ ഇബ്രാഹിം അലി അബീഹി ഇല്ല അൻ മൗഇദത്തിൻ വഅദഹ ഇയ്യാഹു ഫലമാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാഹി തബറഅ മിൻഹു ഇന്ന ഇബ്രാഹിമ ലഅവ്വാഹുൻ ഹലീം. സൂറത്ത് തൗബയിലെ 114-ാമത്തെ ആയത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പിതാവിന് വേണ്ടി നടത്തിയ പ്രാർത്ഥന അദ്ദേഹത്തിന് അത് പിതാവ് അതിന് അർഹനല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. കാരണം അള്ളാഹുവിൽ പങ്കു ചേർത്തവന് പുറത്തു കൊടുക്കാൻ അള്ളാഹുവിനോട് പറയുക എന്നത് ഒന്ന് അള്ളാഹുവിനോട് ചെയ്യുന്ന അവഹേളനമാണ്. രണ്ട്, ബന്ധുക്കൾ ഒരു സ്വജനപക്ഷപാതം കാണിച്ചിട്ട് അള്ളാഹുവിന് പ്രിയപ്പെട്ട ഒരാളുടെ ബന്ധുവാണെങ്കിൽ മുശ്രിക്കായാലും രക്ഷപ്പെടും എന്നാണല്ലോ വന്നു ചേരുക. നമ്മളവിടെ അത് വിശദീകരിച്ചിട്ടുണ്ട് അങ്ങനെ തന്നെ സൂറത്ത് തൗബയിലെ ആയത്തിൽ. അത് രണ്ടും പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം ആ പ്രാർത്ഥന പിൻവലിച്ചതായിട്ടും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പിൻവലിച്ച ഒരു പ്രാർത്ഥന എന്തിനാണ് അള്ളാഹു താല ഇവിടെ പറയുന്നതെന്നാൽ ആ ഫയൽ ക്ലോസ് ചെയ്താൽ മതിയല്ലോ. ആ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചതും പറയണ്ട, പിൻവലിച്ചതും പറയണ്ട. പക്ഷെ അങ്ങനെയല്ല, സർഗാത്മകമായി എങ്ങനെയാണ് പ്രതികരിക്കുക, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കൽ എങ്ങനെയാണ്, ഹിക്മത്തും മൗഇദത്തും ഹസനയും കൊണ്ട് പ്രതികരിക്കൽ എങ്ങനെയാണ്, ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല ഇത് പറയുന്നത്. സലാം പറയുന്നതിന് അടിസ്ഥാനത്തിൽ അമുസ്ലിങ്ങളായ ആളുകളോട് അവരുടെ ഹിദായത്ത് ആഗ്രഹിച്ചുകൊണ്ട് സലാം പറയാം എന്നതിൻ്റെ തെളിവായിട്ട് പണ്ഡിതന്മാർ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും സലാം അങ്ങോട്ട് തുടങ്ങരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിരുന്നു. അതിൻ്റെ കാരണം അവർ അമുസ്ലിങ്ങളായതല്ല, പകരം അവർ തിരിച്ച് ആക്ഷേപമാകുന്ന വാക്കുകൾ പറയാറുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വലൈക്കുമുസ്സാം നിനക്ക് നാശമുണ്ടാകട്ടെ എന്നാണ് തിരിച്ചു പറയുക. അതുകൊണ്ട് അത് വേണ്ടതില്ല. അവർ അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് മടക്കിയാൽ മതി. ഇങ്ങനെ കാണാൻ കഴിയും. അതേ സമയത്ത് ബാക്കിയുള്ളിടത്തൊക്കെ സലാം പറയുന്നതിന് ഒരു വിലക്കുമില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ആയത്ത്. വൈദാ ഹുയ്യീതും ബി തഹിയ്യത്തിൻ ഫഹയ്യൂ ബി അഹ്സന മിൻഹാ ഔ റുദ്ദൂഹ, സൂറത്തുൻ നിസായിൽ. നിങ്ങൾ ആരിൽ നിന്ന് അഭിവാദ്യം ചെയ്യപ്പെട്ടാലും, നിങ്ങൾ അഭിവാദ്യം ചെയ്യപ്പെട്ടാൽ അതോ അങ്ങനെ അതിനേക്കാളും നല്ല നിലയിലോ അത്രയെങ്കിലുമോ മടക്കുമോ എന്ന് പറയുന്നുണ്ട് സൂറത്തുൻ നിസായിൽ. ഇവിടെ മുസ്ലിമല്ല കാഫിറായ എറിഞ്ഞുകൊല്ലും എന്ന് പറഞ്ഞ പിതാവിനോട് തന്നെ സലാമുൻ അലൈക്ക എന്ന് പറയാണ്. ആ സലാം പറഞ്ഞത് ഇബ്രാഹിം അലൈഹി സ്വലാം പിൻവലിച്ചതായിട്ട് അള്ളാഹു താല എവിടെയും പറയുന്നില്ല. പകരം പിന്നെ ഇത് അവിടെ തെളിവായി നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിങ്ങളോട് അവരുടെ ഹിദായത്ത് ആഗ്രഹിച്ചുകൊണ്ട് സലാം പറയാം. അതേസമയത്ത് അവർ ഇസ്ലാമിൻ്റെ അവർ നന്നാകുകയില്ല എന്ന് ബോധ്യമായാൽ, അല്ലെങ്കിൽ അവർ കാഫിറായി മരിച്ചുപോയാൽ അവർ എൻ്റെ പ്രിയപ്പെട്ടവരാണ്, അതുകൊണ്ട് കാഫിറാണെങ്കിലും മുശ്രിക്കാണെങ്കിലും അവർക്ക് പുറത്തു കൊടുക്കണേ എന്നൊന്നും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം ഈ പ്രാർത്ഥനയിൽ നിന്ന് പിൻവാങ്ങിയത്. എന്നാൽ പ്രാർത്ഥിച്ചത് ആ കൊടുത്ത ഓഫർ പാലിക്കണമല്ലോ, അതിനു വേണ്ടിയായിരുന്നു എന്ന് അള്ളാഹു താല വ്യക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധകരും പ്രചാരകരുമാകുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.